ഒരു ആത്മവിശ്വാസം, അതായത് selfconfidence ഇല്ലാതെ പോകുന്നതിന്റെ ഫലമായിട്ടാണ് ഇവിടെ പല അനിഷ്ട സംഭവങ്ങളും നമ്മൾ പത്രങ്ങളിൽ കൂടി വായിക്കുന്നത്. അപ്പൊ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് selfconfidence ആണ്. എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും എന്ന് എനിക്ക് തോന്നിയാൽ എനിക്കത് ചെയ്യാൻ കഴിയും, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ കഴിയില്ല. അതാണ് സൈക്കോളജി. നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രം പഠിപ്പിക്കുന്നതുകൊണ്ട് അതിന്റെ കുറച്ച് എലമെന്റ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്നോട് സാറ് ഇങ്ങനെ ഒരു പ്രസംഗം നടത്താൻ അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുക്കുമ്പോൾ എന്നോട് കഴിയൂല എന്ന് പറഞ്ഞാൽ കഴിയൂല, പക്ഷെ കഴിയുമെന്ന് പറഞ്ഞാൽ കഴിയും. അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഈ കോൺഫിഡൻസ് ആകുമ്പോൾ കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ മനസ്സിന്റെ കൂടെയാണ് ശരീരം ഓടുക എന്ന് പറയുന്നത്. ഞാനിപ്പോ റിട്ടയർ ചെയ്ത് എത്ര വർഷമായിട്ട് ഇപ്പോഴും ഞാൻ ഈ ഫീൽഡ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഒരു മനസ്സിന്റെ ഇതാണ്. അപ്പം നമ്മൾക്കിപ്പം ഉള്ള പ്രശ്നം എന്ന് വെച്ചാല് കുട്ടികൾക്ക് സ്കൂളുകളിൽ ധാരാളം വർക്ക് ലോഡുകളുണ്ട്. അപ്പൊ അവര് നമ്മുടെ സമയം മുഴുവൻ റൂമിനകത്ത് ഇരുന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, അവർ പഠിക്കുക എന്നുള്ള അപ്പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് കളിക്കാനുള്ള അവസരം പോലും കുട്ടികൾക്ക് കിട്ടുന്നില്ല. വളരെ ദയനീയമാണ്. കാരണം നമ്മളിത് അനുഭവിച്ച് വന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര പ്രശ്നം. അപ്പം ഈ കളികളിൽ കൂടി കിട്ടേണ്ട ഈ ശേഷികൾ കുട്ടികൾക്ക് കിട്ടാത്തതിന്റെ ഫലമായിട്ട് ഭാവിയിൽ അവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ടായാലും എത്രയോ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എത്ര കുറ്റവാളികളെ നമുക്ക് കാണാം. ഇത് അവരുടെ മനസ്സിൽ അപ്പൊ തന്നെ മനഃശാസ്ത്ര തത്വങ്ങളനുസരിച്ചിട്ട് അതിവിടെ അപ്പൊ തന്നെ അവരുടെ ബ്രെയിനിൽ എന്തോ ഒരു പ്രതികാരം, ആരോടൊക്കെയോ ഒരു പ്രതികാരം, ചിലപ്പോ പേരൻസിനോട്, സമൂഹത്തോടൊക്കെ. അതവര് മുതിർന്ന ആളുകളായപ്പോ അഡൾട്ട് ആയി വരുമ്പോഴും ആ മനസ്സിൽ ആ പ്രതികാര ബോധം ഉണ്ടാവും. അതിന് ഫലമായിട്ട് ചില സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങളിൽ വരെ കുട്ടികൾ ഏർപ്പെടുമല്ലോ. അപ്പൊ കുട്ടികളെ ഒരിക്കലും നമ്മൾ അടിച്ചമർത്തിയിട്ട് അവരുടെ മനസ്സിനെ നമ്മൾ റീഡ് ചെയ്യാതെ വായിക്കാതെ നമ്മൾ ഒരിക്കലും അവരോട് പെരുമാറാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ നമ്മൾ എല്ലാവരും ഇപ്പൊ ഞങ്ങളെ തലമുറയിൽപ്പെട്ട എല്ലാവരും കുട്ടിക്കാലത്ത് ഒരുപാട് കളി കളിച്ചിട്ടുണ്ടാവും. ഇന്ന് നമ്മുടെ കുട്ടിക്ക് എത്രമാത്രം കളിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇതിന്റെ ഫലമായിട്ടാണ് മൊബൈൽ ഫോണിൽ അഡിക്റ്റഡ് ആവുന്നത്. അപ്പം ഒരു മനുഷ്യനെ അവന്റെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ട് വേണ്ടത്. പോഷകാംശമുള്ള ഭക്ഷണം വേണം, അതുപോലെ തന്നെ ആവശ്യത്തിന് വ്യായാമം, ആവശ്യത്തിന് വിശ്രമം. ഈ മക്കൾക്ക് തന്നെ വിശ്രമം നമ്മൾ നിഷേധിച്ചാൽ എങ്ങനെ അവർ നല്ല വ്യക്തികളായി മാറും? പിന്നെ ഫുഡ്, ഭക്ഷണമാണെങ്കിൽ നമുക്ക് ഇന്ന് അധികം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനം കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളെ മക്കൾക്ക് നമ്മൾ ഒരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചൊക്കെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കളിച്ച് അവരുടെ ശാരീരികവും മാനസികവും വൈകാരികവും ബുദ്ധിപരവും അതുപോലെ തന്നെ സാമൂഹികവും ധാർമ്മികവുമായ വികാസമാണ് ഈ പ്രായത്തിൽ കുട്ടിയെ കിട്ടേണ്ടത്. ഇതൊക്കെ പഠിച്ച ആൾക്കാരാണ് സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുക. ഓരോ സ്റ്റേജിൽ ജനിച്ച് 2 വയസ്സിനുള്ളിൽ ഇൻഫാൻസി സ്റ്റേജ്, ശൈശവം, അത് കഴിഞ്ഞിട്ട് ഏർലി ചൈൽഡ്ഹുഡ്, പിന്നെ ലേറ്റർ ചൈൽഡ്ഹുഡ്, അത് UP class കഴിയുമ്പോൾ അത് കഴിയും, പിന്നെ കൗമാരപ്രായം, അഡോളസന്റ്. ഈ പീരീഡുകളിൽ ഇവരുടെ ഈ 7 ആസ്പെക്ട് ഡെവലപ്മെന്റിന്റെ, അതായത് വികാസത്തിന്റെ 7 ഘടകങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമാണ് ഫിസിക്കൽ ഡെവലപ്മെന്റ്, അതായത് ശാരീരികമായിട്ടുള്ള വികാസം.
motordevelopment നല്ല തടിയും പണ്ടൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. ഒരു പ്രവർത്തനം ശരിയായി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടിക്ക് കായിക ഇതില്ല, കായിക വികസനമല്ല. കായിക വികസനം ഉണ്ടാണെങ്കിൽ അതിനുള്ള ആക്ടിവിറ്റീസ് കൊടുക്കണം, അനുഭവങ്ങൾ കൊടുക്കണം. അതുപോലെ സാമൂഹ്യ വികാസം കൊണ്ടാണ് കുട്ടി ഭാഷയൊക്കെ ശരിക്കും സ്വായത്താക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആളുകൾക്ക് ഇടപെടാൻ.